ഇറാൻ്റെ ഒരു രാഷ്ട്രീയ പ്രാധാന്യം ആഗോള രാഷ്ട്രീയത്തിൽ, അതുപോലെ തന്നെ ആ പ്രദേശത്തും പശ്ചിമേഷ്യയിലും ഇറാൻ്റെ ഒരു രാഷ്ട്രീയ പ്രാധാന്യം വളരെ വലുതാണ്. അപ്പോൾ ഇറാൻ എടുക്കുന്ന ഓരോ തീരുമാനങ്ങളും ഇറാനിൽ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങൾക്കും വളരെ പ്രാധാന്യമുണ്ട്. അതൊരു സാധാരണ അപകടമാണ്. സാങ്കേതികമായ തകരാറുകൾ മൂലം, മോശമായ കാലാവസ്ഥ മൂലം ഹെലികോപ്റ്റർ തകർന്നു വീണ് ഉണ്ടായ ഒരപകടമെന്ന രീതിയിൽ. മറ്റൊന്ന്, ഇറാനിലെ ആഭ്യന്തര രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി ഉള്ള വടംവലികളുടെ ഭാഗമായി ഇദ്ദേഹത്തെ അങ്ങ് ഒഴിവാക്കിക്കളയാം എന്നുള്ളൊരു ചിന്തയിൽ നിന്നുണ്ടായ ഒരു അവിടുത്തെ തന്നെ സംവിധാനം, അവിടുത്തെ തന്നെ ആത്മീയ നേതാവായിട്ടുള്ള ഖൊമേനി നേരിട്ട് നടത്തിയ ഒരു അട്ടിമറി എന്ന രീതിയിൽ ചില വാർത്തകൾ. എന്നാൽ ഇത് സാധാരണഗതിയിൽ സംഭവിച്ചു എന്ന് പറയുമ്പോൾ തന്നെയും അവിടുത്തെ ഒരു രാഷ്ട്രീയം നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ പ്രസിഡന്റിൻ്റെ അപകട മരണം മറ്റു ചില പ്രാധാന്യങ്ങൾ കൊണ്ട് പ്രസക്തമാണ്. ഇനി വരുന്നയാൾക്ക് ഇറാൻ്റെ പരമോന്നത ആത്മീയ നേതാവായി മാറുവാനായിട്ടുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ആത്മീയ നേതാവെന്ന് പറഞ്ഞാൽ ചുമ്മാതൊരു നേതാവല്ല. കാരണം അവിടെ ഒരു പ്രസിഡന്റും പാർലമെൻറ്റും മറ്റ് സംവിധാനങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇതിന് പാരലലായിട്ട് അവിടെ ഒരു ഇസ്ലാമിക് ഭരണകൂടത്തിൻ്റെ സംവിധാനങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഈ സംവിധാനത്തിൻ്റെ സൂപ്പർവിഷനിലാണ്. അവിടെ പാർലമെൻറ്റോ മറ്റ് ജനാധിപത്യ വേദികളോ ഒക്കെ ഉണ്ടെങ്കിൽ തന്നെയും അവരെല്ലാം ഇവർ പറയുന്ന കേട്ടാണ് പ്രവർത്തിക്കേണ്ടത്. അപ്പം ആരാണ് ഇനി അടുത്ത പരമോന്നത നേതാവ് എന്നതിനെ വളരെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള ഒരു തിരഞ്ഞെടുപ്പായിരിക്കും ഇത്. അടുത്ത പ്രസിഡന്റ് ആരായിരിക്കും തിരഞ്ഞെടുക്കപ്പെടുന്നത്, ഇലക്ഷൻ എങ്ങനെ നടത്തും, അതിൽ മറ്റ് കക്ഷികളും കാര്യങ്ങളുമൊക്കെ എങ്ങനെ പങ്കെടുക്കും എന്നത് വളരെ പ്രസക്തമാണ്. അതും കൂടി കഴിഞ്ഞാൽ മാത്രമേ ഇതുകൊണ്ട് എന്തെങ്കിലും ഒരു ഇതിനൊരു സ്വാധീനം ലോകരാഷ്ട്രീയത്തിലും ഇറാൻ്റെ ഭൗമരാഷ്ട്രീയത്തിലും ഒക്കെ ഉണ്ടോ ഇല്ലയോ ഉള്ളോ ഉണ്ടാകുമോ ഇല്ലയോ എന്ന് നമുക്ക് പറയുവാൻ സാധിക്കുകയുള്ളൂ. ലോകത്തെ ആകമാനം അമ്പരിപ്പിച്ച അതുപോലെ തന്നെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു ഇറാനിലെ പ്രസിഡന്റും അതുപോലെ വിദേശകാര്യമന്ത്രിയും മറ്റ് പതിനാലോളം ഉന്നതരടങ്ങുന്ന ഒരു സംഘം ഹെലിക്ടോ ഹെലികോപ്റ്റർ അപകടത്തിൽ തകർന്നു വീണ് മരിച്ചു എന്നുള്ളത്. ഈ അപകടവും പ്രസിഡന്റിൻ്റെ മരണവുമൊക്കെ വലിയ വാർത്താ പ്രാധാന്യം ലോകത്താകമാനം നേടി. അതിന് പല കാരണങ്ങളുണ്ട്. പെട്ടെന്ന് ആൾക്കാർ ചിന്തിച്ചത് ഇറാൻ്റെ പ്രസിഡന്റിനെ ആരോ അപകടപ്പെടുത്തി മനഃപൂർവ്വം കൊലപ്പെടുത്തി എന്നുള്ളതാണ്. ഇതിനെ ഇങ്ങനെ ഒരു വലിയ ദുരൂഹതയോടുകൂടി നോക്കിക്കാണുവാനുള്ള പ്രധാനപ്പെട്ട കാരണം രണ്ടുമൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇറാൻ്റെ ഒരു രാഷ്ട്രീയ പ്രാധാന്യം ആഗോള രാഷ്ട്രീയത്തിൽ, അതുപോലെ തന്നെ ആ പ്രദേശത്തും പശ്ചിമേഷ്യയിലും ഇറാൻ്റെ ഒരു രാഷ്ട്രീയ പ്രാധാന്യം വളരെ വലുതാണ്. അപ്പോൾ ഇറാൻ എടുക്കുന്ന ഓരോ തീരുമാനങ്ങളും ഇറാനിൽ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങൾക്കും വളരെ പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ നിലവിലെ ലോകരാഷ്ട്രീയം, ഇറാനും ഹമാസും തമ്മിലുള്ള സംഘർഷം, അതിൽ ഇറാൻ്റെ പങ്ക്, അതുപോലെ തന്നെ യുക്രൈനിൽ നടക്കുന്ന സംഘർഷം, അതിൽ ഇറാൻ വഹിക്കുന്ന പങ്ക് ഒക്കെ ഇതുമായി ബന്ധപ്പെടുത്തി കാണുന്ന ഒരു സാഹചര്യം ഉള്ളത് വളരെ പ്രസക്തമാണ്. അതുപോലെ പ്രസക്തമാണ് ഈ ഇറാനിലെ ആഭ്യന്തര രാഷ്ട്രീയത്തിലെ സംഘർഷങ്ങൾ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു പ്രത്യേക രാഷ്ട്രീയ പ്രാധാന്യം ആഭ്യന്തര രാഷ്ട്രീയത്തിലും വിദേശ രാഷ്ട്രീയത്തിലും അതുപോലെ ലോക രാഷ്ട്രീയത്തിലുമൊക്കെ ഇറാൻ്റെ തന്നേതായ ഒരു ഭൗമ രാഷ്ട്രീയ പ്രാധാന്യമൊക്കെ വെച്ചാണ് ഇത് വളരെ പ്രസക്തമായിട്ടുള്ളൊരു വിഷയമായി ഉന്നയിക്കുകയും പല രീതിയിലുള്ള വിലയിരുത്തലുകൾ വരികയും ചെയ്തത്. ആദ്യം ഉന്നയിച്ച ചോദ്യം, ഇതൊരു അട്ടിമറിയാണോ, പ്രസിഡന്റിനെ ആരെങ്കിലും മനഃപൂർവ്വം കൊലപ്പെടുത്തിയതാണോ? അതിന് മൂന്ന് വിശദീകരണങ്ങളാണ് പൊതുവെ വന്നു കണ്ടത്. ഒന്ന്, അതൊരു സാധാരണ അപകടമാണ്, സാങ്കേതികമായ തകരാറുകൾ മൂലം മോശമായ കാലാവസ്ഥ മൂലം ഹെലികോപ്റ്റർ തകർന്നു വീണ് ഉണ്ടായ ഒരപകടമെന്ന രീതിയിൽ. മറ്റൊന്ന്, ഇറാനിലെ ആഭ്യന്തര രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി ഉള്ള വടംവലികളുടെ ഭാഗമായി ഇദ്ദേഹത്തെ അങ്ങ് ഒഴിവാക്കിക്കളയാം എന്നുള്ളൊരു ചിന്തയിൽ നിന്നുണ്ടായ ഒരു അവിടുത്തെ തന്നെ സംവിധാനം, അവിടുത്തെ തന്നെ ആത്മീയ നേതാവായിട്ടുള്ള ഖൊമേനി നേരിട്ട് നടത്തിയ ഒരു അട്ടിമറി എന്ന രീതിയിൽ ചില വാർത്തകൾ, അതിനൊന്നും വലിയ പ്രചാരം ലഭിച്ചില്ലെങ്കിലും അങ്ങനെയും ചിന്തകളുണ്ടായിരുന്നു. കാരണം ഖൊമേനിക്ക് അത്യാവശ്യം നല്ല പ്രായമായിട്ടുണ്ട്, ഇദ്ദേഹത്തെ കുറേ പേരെങ്കിലും അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായിട്ട് കാണുന്നുണ്ട്, ഖൊമേനിയുടെ മകൻ ഉണ്ട്, ഈ അധികാരസ്ഥാനം ലക്ഷ്യമിട്ട് നിൽക്കുന്ന ആളുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇദ്ദേഹത്തെ ഒഴിവാക്കാൻ വേണ്ടി ചെയ്ത ഒരു അട്ടിമറി എന്ന രീതിയിലൊരു വിലയിരുത്തൽ. മറ്റൊന്ന്, ആദ്യകാല ആദ്യ ആദ്യം വളരെ പ്രാധാന്യത്തോടുകൂടി പലരും വിലയിരുത്തിയത് അല്ലെങ്കിൽ കാണാൻ ശ്രമിച്ചത്, ഇത് ഇസ്രായേലും അമേരിക്കയും ചേർന്ന് ആഗോള രാഷ്ട്രീയത്തിൽ ഇറാനെ ഒതുക്കുവാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു അട്ടിമറി എന്നുള്ള രീതിയിൽ കണ്ടിരുന്നു. ഈ മൂന്നിനും ആദ്യഘട്ടത്തിൽ കുറേ പ്രചാരകരുണ്ടായിരുന്നെങ്കിലും അടുത്ത ഘട്ടത്തിൽ ഈ രണ്ടെണ്ണവും ഇറാനെ ഇസ്രായേലും അമേരിക്കയും ചേർന്ന് അട്ടിമറിച്ചതാണെന്നുള്ള വാദത്തിന് വലിയ പ്രസക്തി കിട്ടിയില്ല. കാരണം നിലവിലെ രാഷ്ട്രീയ സംഘർഷ സാഹചര്യത്തിൽ ഇറാനിൽ നേരിട്ട് ചെന്ന് അത്തരത്തിലൊരു അക്രമം നടത്തി ഇറാനിൻ്റെ പ്രസിഡന്റിനെ ഉന്മൂലനം ചെയ്യുക എന്ന് പറയുന്നത് രാഷ്ട്രീയമായി വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും എന്നുള്ളത് കൊണ്ട് തന്നെ അതിനുള്ള സാധ്യത മാത്രമല്ല, അങ്ങനെ ചെയ്തതുകൊണ്ട് പ്രത്യേകിച്ച് യാതൊരു നേട്ടവുമില്ല, സംഘർഷം മൂർച്ഛിക്കുക എന്നുള്ളതിനേക്കാളുപരിയായി. ഇപ്പോൾ ഇസ്രായേൽ യുദ്ധത്തിൽ സജീവമായി നിലനിൽക്കുകയാണെങ്കിലും അതൊരു പരിധിക്കപ്പുറത്തേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇസ്രായേലിന് സാധിക്കില്ല. ഇപ്പോൾ തന്നെ ലോകരാഷ്ട്രീയത്തിൽ വലിയ രീതിയിലുള്ള എതിർപ്പതിനുണ്ട്, അതിൻ്റെ പ്രശ്നങ്ങളുണ്ട്.
അതൊരു വശത്ത്. പിന്നെ ആഭ്യന്തര രാഷ്ട്രീയത്തിലും ഇദ്ദേഹത്തിൻ്റെ സ്വാധീനവും ഖൊമേനിയോടുള്ള ഇദ്ദേഹത്തിൻ്റെ വിധേയത്വവും വിശ്വസ്തതയും ഒക്കെ വെച്ച് നോക്കുമ്പോൾ അവിടുത്തെ രാഷ്ട്രീയ സംവിധാനം ഇദ്ദേഹത്തെ ഇല്ലാതാക്കുവാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്ന വാദത്തിനും വലിയ പ്രസക്തിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും കൂടുതൽ ആൾക്കാരും അതുപോലെ തന്നെ സാധാരണഗതിയിൽ സംഭവിക്കുന്ന ഒരു അപകടം എന്നുള്ള രീതിയിലാണ് ഇറാനിൽ നിന്ന് വന്ന ഔദ്യോഗിക പ്രതികരണങ്ങളെല്ലാം അതിനെ സൂചിപ്പിക്കുന്നതാണ്. ഇറാൻ ഒരു രാജ്യത്തെയും അല്ലെങ്കിൽ സംഘടനയെയോ അല്ലെങ്കിൽ വിഘടനവാദികളെയോ, ഇറാനിലെ തന്നെ പല റിബൽസ് ഉണ്ട്, അവരെ ആരെയും ഈ വിഷയവുമായി ബന്ധപ്പെടുത്തി കുറ്റപ്പെടുത്തുകയൊന്നും തന്നെ ചെയ്തിട്ടില്ല. ഒരു സാധാരണ അപകടം എന്നുള്ള രീതിയിൽ തന്നെയാണ് അതിനെ കണ്ടത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇതൊരു അട്ടിമറിയാണോ എന്ന വിധ വിധത്തിലുള്ള വിലയിരുത്തലുകൾക്കൊന്നും ഒരു വലിയ പ്രചാരം ലഭിക്കുകയോ അത്തരത്തിലുള്ള ലേഖനങ്ങൾ വരികയോ വിലയിരുത്തലുകളോ ഒന്നും വന്നില്ല. മറിച്ച് ഇത് സംഭവിച്ചു, സാധാരണഗതിയിൽ സംഭവിച്ചു എന്നുള്ളത്. എന്നാൽ ഇത് സാധാരണഗതിയിൽ സംഭവിച്ചു എന്ന് പറയുമ്പോൾ തന്നെയും അവിടുത്തെ ഒരു രാഷ്ട്രീയം നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ പ്രസിഡന്റിൻ്റെ അപകട മരണം മറ്റു ചില പ്രാധാന്യങ്ങൾ കൊണ്ട് പ്രസക്തമാണ്. ഒന്ന്, ഇത് ലോകരാഷ്ട്രീയത്തെ ഇറാനും മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധത്തെ എങ്ങനെ സ്വാധീനിക്കും എന്നുള്ളതാണ്. അത് നമ്മൾ ഒന്ന് വിശകലനം ചെയ്യുമ്പോൾ ഇദ്ദേഹം വളരെ ഖൊമേനിയോട് വളരെ വിധേയത്വമുള്ള, ആദ്യകാലത്ത് ഇസ്ലാമിക റവല്യൂഷനിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ റവല്യൂഷനിൽ പങ്കെടുത്തിട്ടുള്ള, ആശയപരമായി റവല്യൂഷനോടും ഇസ്ലാമിക ആശയങ്ങളോടും വലിയ വിശ്വസ്തത പുലർത്തുന്ന, ഇറാൻ്റെ ഭരണകൂടത്തിൻ്റെ വിവിധ സ്ഥാനങ്ങൾ, ചീഫ് ജസ്റ്റിസ് ആയിരുന്നു, ജസ്റ്റിസ് ആയിരുന്നു, അങ്ങനെ വിവിധ പദവികളിലൂടെ നടന്നു കയറിയ ഒരാളാണ്. ഖൊമേനിയോട് പൂർണ്ണമായും വിശ്വസ്തത പുലർത്തുന്ന ഒരാൾ. മറ്റൊന്ന്, അദ്ദേഹം അതിൻ്റെ ശ്രദ്ധ മുഴുവൻ ആഭ്യന്തര രാഷ്ട്രീയത്തിലായിരുന്നു. വിദേശകാര്യത്തിലോ മറ്റു കാര്യങ്ങളോ ഒന്നും പ്രസിഡന്റിന് വലിയ പങ്കില്ല. മാത്രമല്ല അതിനൊന്നും അദ്ദേഹം ഒരു വലിയ സ്വാധീനം ചെലുത്തിയതുമില്ല. മറ്റു രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധത്തിലോ കാര്യങ്ങളോ ഒന്നും മരണപ്പെട്ട റൈസിക്ക് വലിയ, പ്രസിഡന്റ് റൈസിക്ക് വലിയ പങ്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ മാത്രവുമല്ല അദ്ദേഹം ഖൊമേനിയുമായി നല്ല ബന്ധമായിരുന്നു, വിശ്വസ്തനായിരുന്നു, വിധേയനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ഇത് എത്രമാത്രം സ്വാധീനം ഉണ്ടാക്കും, സ്വാധീനിക്കും എന്നതിനെക്കുറിച്ച് വലിയ ഒരു ലോകരാഷ്ട്രീയത്തിലോ ഇതിനൊരു വലിയ സ്വാധീനം ഉണ്ടാകാൻ സാധ്യത കുറവാണ്. ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ഇങ്ങനെ ഇങ്ങനെ ഒരു വലിയ പ്രാധാന്യമില്ലാത്തൊരു പങ്കാണ് അദ്ദേഹം വഹിച്ചിരുന്നതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം ലോകരാഷ്ട്രീയത്തെ സംബന്ധിച്ച്. അതുകൊണ്ട് ലോകരാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇതിൻ്റെ പ്രത്യാഘാതം വലിയ രീതിയിലൊന്നും ഇറാൻ്റെ നയത്തിലോ, ഇറാനോട് അമേരിക്കയോടുള്ള നയത്തിലോ, അല്ലെങ്കിൽ ഇസ്രായേലിനോട് നയത്തിലോ, അവർ ഇറാൻ സഹായിക്കുന്ന ഹമാസ് അല്ലെങ്കിൽ ഹിസ്ബുള്ള അല്ലെങ്കിൽ ഹുതികൾ ഇങ്ങനെയുള്ള സംഘടനകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബന്ധങ്ങളിലോ അവർക്ക് ഇറാൻ നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന സഹായത്തിനോ എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമെന്നൊന്നും ആരും കരുതുന്നില്ല. അപ്പം ആഗോള രാഷ്ട്രീയത്തിൽ ഇദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ ഫലമായിട്ട് എന്തെങ്കിലും വലിയ പ്രത്യേകത ഉണ്ടാകുമെന്ന് കരുതുവാൻ നിർവാഹമില്ല. അപ്പോൾ അതുകൊണ്ട് ഇറാനിലെ ഒരു ആഭ്യന്തര പ്രശ്നം എന്നുള്ള രീതിയിലാണ് ഇത് ഒതുങ്ങുവാൻ സാധ്യത. എന്നാൽ ഇറാൻ്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ഇദ്ദേഹത്തിൻ്റെ തിരോധാനത്തിന് അല്പ പ്രാധാന്യമുണ്ട്. കാരണം ഇറാൻ്റെ നിലവിലെ ഭരണഘടന അനുസരിച്ച് ഒരു പ്രസിഡന്റ് പോയാൽ അൻപത് ദിവസത്തിനുള്ളിൽ ഒരു തിരഞ്ഞെടുപ്പ് നടത്തണം. നിലവിൽ മറ്റൊരു വൈസ് പ്രസിഡന്റ് പ്രസിഡന്റായി പ്രവർത്തിക്കും. അതിൻ്റെ നിയമനവും കാര്യങ്ങളുമൊക്കെ കഴിഞ്ഞു. എന്നാൽ അടുത്ത അൻപത് ദിവസത്തിനുള്ളിൽ തിരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് അവിടെ ചില പ്രശ്നങ്ങളുണ്ട്. കാരണം നമ്മൾ ഈ ഇറാൻ്റെ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷത്തെ ഒരു ആഭ്യന്തര രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ അവിടെ വലിയ രീതിയിലുള്ള അതൃപ്തി പല കാര്യങ്ങളിലുണ്ട്. ഇറാൻ ഇപ്പോൾ ഒരു ഇസ്ലാമിക് റിപ്പബ്ലിക് ആണെങ്കിലും ഒരു പരമോന്നത നേതാവ് അവിടെ ഉണ്ടെങ്കിലും ഈ പരമോന്നത നേതാവിൻ്റെ ഭരണത്തിൽ വലിയ രീതിയിലുള്ള അതൃപ്തി ജനങ്ങളുടെ ഇടയിലുണ്ട്. ഉദാഹരണമായിട്ട് ഇക്കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ കേവലം എട്ട് ശതമാനം ആൾക്കാർ മാത്രമാണ് വോട്ട് ചെയ്തത്. അപ്പോൾ എട്ട് ശതമാനം എന്തുകൊണ്ട് വോട്ട് ചെയ്തതെന്ന് ചോദിച്ചാൽ ഭരണത്തോടുള്ള അതൃപ്തിയാണ് അതിൻ്റെ പ്രധാന കാരണമായി സൂചിപ്പിക്കുന്നത്. കാരണം ഇങ്ങനെ ഇനി അവരെ മറിച്ച് വോട്ട് ചെയ്താൽ തന്നെയും അത് പ്രശ്നമാണ്, അതുകൊണ്ട് വലിയ മാറ്റമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എന്തിന് വോട്ട് ചെയ്യുന്നു, ഈ ഭരണകൂടത്തോടുള്ള വിയോജിപ്പ് പ്രകടിപ്പിക്കുകയായിരുന്നു. ഈ അടുത്ത കാലത്താണ് നമ്മൾ കണ്ടത് അവിടെ സ്ത്രീകൾ തട്ടമിടുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ വലിയൊരു പ്രക്ഷോഭവും അറസ്റ്റും ജയിൽവാസവും സംഘർഷങ്ങളും, അതിലൊക്കെ മുൻപന്തിയിൽ നിന്ന് നടപടിയെടുത്തയാളാണ് മരിച്ചുപോയ പ്രസിഡന്റ്. അപ്പം അദ്ദേഹം മരിച്ചു പോയ സാഹചര്യത്തിൽ ഒരു തിരഞ്ഞെടുപ്പ് നടത്തി പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കണം. അപ്പോൾ എങ്ങനെയുള്ളൊരു തിരഞ്ഞെടുപ്പാണ് നടത്തുന്നത്? വളരെ ജനാധിപത്യപരമായിട്ട് എല്ലാവർക്കും മത്സരിക്കാൻ അവസരം കൊടുക്കുന്നൊരു തിരഞ്ഞെടുപ്പായിരിക്കുമോ? അവിടെ മിതവാദികളുണ്ട്, പരിഷ്കർത്താക്കളുണ്ട്, യാഥാസ്ഥിതികരുണ്ട്. ഖൊമേനിയും മറ്റുമൊക്കെ എപ്പോഴും ഇഷ്ടപ്പെടുന്നത് തങ്ങളുടെ ആശയങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒരു യാഥാസ്ഥിതിക പ്രസിഡന്റിനെയാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇതിനു മുമ്പ് നടന്ന മിക്കവാറും തിരഞ്ഞെടുപ്പുകളെയൊക്കെ സ്വാധീനിച്ച പ്രധാന കക്ഷി ഖൊമേനിയാണ്, സ്പിരിച്വൽ പരമോന്നത നേതാവാണ്. അദ്ദേഹത്തിന് ഇഷ്ടമുള്ളവർ മാത്രമേ സാധാരണ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കൂ. അല്ലാത്ത ഒരാൾ മത്സരിച്ചാൽ തന്നെ അവരെ പല ഘട്ടങ്ങളിലായിട്ട് അവരുടെ സ്വാതന്ത്ര്യങ്ങളും പ്രവർത്തന ശൈലിയും ഒക്കെ വലിയ രീതിയിൽ നിയന്ത്രിക്കും. ഈ കഴിഞ്ഞ കുറേ തിരഞ്ഞെടുപ്പുകളിൽ വളരെ ജനാധിപത്യപരമായിട്ടുള്ള രീതിയിലല്ല അവിടെ തിരഞ്ഞെടുപ്പുകൾ നടന്നത്. എന്നാൽ ഇപ്പോൾ ഇനിയൊരു തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഈ ഭരണപരമായ അസംതൃപ്തിയും മിതവാദികളുടെയും പരിഷ്കരണവാദികളുടെയും പല ആവശ്യങ്ങൾ സാധിച്ചു കൊടുക്കാത്തത് കൊണ്ടുമൊക്കെ തന്നെ ജനാധിപത്യപരമായിട്ടുള്ള കുറച്ചെങ്കിലും ജനങ്ങൾക്ക് മത്സരിക്കുവാൻ അവസരം നൽകുക, അതായത് താല്പര്യമുള്ളവർക്കെല്ലാം മത്സരിക്കുവാൻ അവസരം നൽകുന്ന തിരഞ്ഞെടുപ്പ് നട തിരഞ്ഞെടുപ്പ് നടത്തി അവിടുത്തെ വോട്ടിംഗ് ശതമാനം ഉയർത്തി തങ്ങളുടെ ഭരണകൂടത്തിന് ഒരു ലെജിറ്റിമസി ഉണ്ട്, ഒരു സാധുതയുണ്ട് എന്ന് തെളിയിക്കേണ്ടതായ ഒരു സാഹചര്യം ഇറാനിയൻ ഭരണകൂടത്തിനുണ്ട്.
പണ്ട് കൊമേനി തന്നെ പാശ്ചാത്യ രാജ്യങ്ങളിലെ തിരഞ്ഞെടുപ്പ് ശതമാനം വളരെ കുറവാണ്, മുപ്പത്തഞ്ചാണ് നാൽപ്പതാണെന്ന് പറഞ്ഞ് കളിയാക്കാറുണ്ടായിരുന്നു. അതൊന്നും ജനാധിപത്യമല്ല എന്ന് പറയുമായിരുന്നു. എന്നാൽ ഇറാനിലെ കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ എട്ട് ശതമാനം ആൾക്കാരാണ് വോട്ട് ചെയ്തത്. അപ്പോൾ അങ്ങനെയുള്ള ഏകാധിപത്യ പ്രവണതകൾ കാണിക്കുന്ന, ജനമനസ്സുകളിൽ വളരെയധികം അസംതൃപ്തിയുള്ള ഒരു ഭരണകൂടം അവിടെ ഒരു തിരഞ്ഞെടുപ്പ് നടത്തി കാര്യങ്ങൾ ഭംഗിയായി കൊണ്ടുപോകേണ്ടതായിട്ടുള്ള ഒരു അവസ്ഥയുണ്ട്. അതിനെ എങ്ങനെ തരണം ചെയ്യുമെന്നുള്ളത് ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ചിലപ്പോൾ മാറ്റങ്ങൾക്ക് അല്ലെങ്കിൽ ചില പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കാം. മാത്രമല്ല, ഈ സ്ഥാനത്തിന് വേണ്ടിയിട്ട് മത്സരിക്കുന്ന, പ്രസിഡൻ്റാകാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ട്. അവിടുത്തെ പാർലമെൻറ്റിൻ്റെ സ്പീക്കറായിട്ടുള്ള ആളൊരു പ്രധാന സ്ഥാനാർത്ഥിയാണ്. ഇറാൻ്റെ ആർമിയുടെ നേതാവായിട്ടുള്ള ജനറലായിട്ടുള്ള റവല്യൂഷണറി ഗാർഡ്സിൻ്റെ ജനറൽ ഒരു സ്ഥാനാർത്ഥിയായിട്ട് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ മറ്റു ചിലരുടെ പേരുകളൊക്കെ പറഞ്ഞു കേൾക്കുന്നു. ഇതിലാരായിരിക്കും വരുന്നത്? അത് വളരെ പ്രസക്തമായിട്ടുള്ള കാര്യമാണ്, അടുത്ത പ്രസിഡന്റ് ആരാകുന്നു എന്നുള്ളത്. കാരണം ഖൊമേനിക്ക് എൺപതിലധികം വയസ്സായിട്ടുള്ള ഒരാളാണ്. ഇനി വരുന്നയാൾക്ക് ഇറാൻ്റെ പരമോന്നത ആത്മീയ നേതാവായി മാറുവാനായിട്ടുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ആത്മീയ നേതാവെന്ന് പറഞ്ഞാൽ ചുമ്മാതൊരു നേതാവല്ല. കാരണം അവിടെ ഒരു പ്രസിഡന്റും പാർലമെൻറ്റും മറ്റ് സംവിധാനങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇതിന് പാരലായിട്ട് അവിടെ ഒരു ഇസ്ലാമിക് ഭരണകൂടത്തിൻ്റെ സംവിധാനങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഈ സംവിധാനത്തിൻ്റെ സൂപ്പർവിഷനിലാണ്. അവിടെ പാർലമെൻറ്റോ മറ്റ് ജനാധിപത്യ വേദികളോ ഒക്കെ ഉണ്ടെങ്കിൽ തന്നെയും അവരെല്ലാം ഇവർ പറയുന്ന കേട്ടാണ് പ്രവർത്തിക്കേണ്ടത്. അപ്പം ആരാണ് ഇനി അടുത്ത പരമോന്നത നേതാവ് എന്നതിനെ വളരെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള ഒരു തിരഞ്ഞെടുപ്പായിരിക്കും ഇത്. അവിടെയാണ് ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ഈ ഇദ്ദേഹത്തിൻ്റെ തിരോധാനം ഉണ്ടാക്കുന്ന ഒരു വലിയ പ്രത്യാഘാതം. അപ്പം ഖൊമേനി തീർച്ചയായിട്ടും അദ്ദേഹത്തെ എത്ര പ്രായമായാലും അദ്ദേഹത്തിന് വിധേയനായി നിൽക്കുവാൻ സാധ്യതയുള്ള ഒരാളെ ആയിരിക്കാം പിന്തുണയ്ക്കുവാൻ സാധ്യത. അങ്ങനെയുണ്ടെങ്കിൽ അതൊരു ആഭ്യന്തര രാഷ്ട്രീയ വടംവലിക്കും അധികാര തർക്കങ്ങൾക്കുമൊക്കെ കളമൊരുക്കിയാൽ അത് ഇറാനിലെ രാഷ്ട്രീയ സ്ഥിരതയെ ബാധിക്കും, ഇറാനും മറ്റു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തെ ബാധിക്കും. ഇറാനിൽ റിബൽസായി നിൽക്കുന്ന ഒരു വിഭാഗത്തിന് പുതിയ പ്രതിഷേധങ്ങളും മറ്റുമൊക്കെയായി രംഗത്ത് വരുവാനായിട്ടുള്ള സാധ്യതകളുണ്ട്. മാത്രവുമല്ല, അവിടെ വിവിധ വിവിധ ഇസ്ലാമിക തീവ്രവാദ ഗ്രൂപ്പുകളുണ്ട്. ഇവരൊക്കെ ഈ അവസരങ്ങൾ മുതലെടുത്തവരുടെ അസ്ഥിരത സൃഷ്ടിക്കാം. അങ്ങനെ ഒരു അസ്ഥിരത ഉണ്ടായാൽ അതിനെ അമേരിക്കയും മറ്റുമൊക്കെ എങ്ങനെ കാണും? ഇങ്ങനെയൊക്കെ ചേർന്ന് സൃഷ്ടിക്കുവാൻ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ഒരു ആഭ്യന്തര രാഷ്ട്രീയമാണ് ഇറാനെ സംബന്ധിച്ച് എൻ്റെ അഭിപ്രായത്തിൽ ഇദ്ദേഹത്തിൻ്റെ മരണം ആഗോളതലത്തിൽ അല്ലെങ്കിൽ ഇറാൻ്റെ വിദേശ രംഗത്തുണ്ടാക്കുന്നതിനേക്കാൾ ഒരു പ്രത്യാഘാതം, ഒരു സംഭവമായി മാറുവാൻ സാധ്യതയുള്ളത് ആഭ്യന്തര രാഷ്ട്രീയത്തിലാണ്. അപ്പോൾ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും അസ്ഥിരതയോ ഇലക്ഷനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഭരണകൂടത്തിൻ്റെ സാധുതയോ ഒക്കെ ചോദ്യം ചെയ്യുന്ന സാഹചര്യമുണ്ടായി ചില പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായാൽ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യും, അതിനെ ഇറാൻ എങ്ങനെ തരണം ചെയ്യും, അത് തരണം ചെയ്യുന്നതിൽ പരാജയപ്പെട്ടാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങളും മറ്റുമൊക്കെ ആയിരിക്കും ഈ സംഭവം മൂലം എന്തെങ്കിലും ഇറാനും മറ്റ് രാജ്യങ്ങളുമായി ഉണ്ടാകുമെങ്കിൽ ഉണ്ടാകാൻ സാധ്യതയുള്ളതല്ല. അല്ലാതെ ഇദ്ദേഹത്തിൻ്റെ ഈ അപകട മരണം കൊണ്ട് പ്രത്യേകിച്ച് ലോകരാഷ്ട്രീയത്തിലോ ഇറാൻ്റെ മറ്റ് വിദേശ നയത്തിലോ ഒന്നും യാതൊരു മാറ്റവും ഉണ്ടാകുന്നില്ല. പക്ഷേ അടുത്ത പ്രസിഡന്റ് ആരായിരിക്കും തിരഞ്ഞെടുക്കപ്പെടുന്നത്, ഇലക്ഷൻ എങ്ങനെ നടത്തും, അതിൽ മറ്റ് കക്ഷികളും കാര്യങ്ങളുമൊക്കെ എങ്ങനെ പങ്കെടുക്കും എന്നത് വളരെ പ്രസക്തമാണ്. അതും കൂടി കഴിഞ്ഞാൽ മാത്രമേ ഇതുകൊണ്ട് എന്തെങ്കിലും ഒരു ഇതിനൊരു സ്വാധീനം ലോകരാഷ്ട്രീയത്തിലും ഇറാൻ്റെ ഭൗമരാഷ്ട്രീയത്തിലും ഒക്കെ ഉണ്ടോ ഇല്ലയോ ഉള്ളോ ഉണ്ടാകുമോ ഇല്ലയോ എന്ന് നമുക്ക് പറയുവാൻ സാധിക്കുകയുള്ളൂ. അതിനെക്കുറിച്ച് എൻ്റെ അഭിപ്രായം, ആഭ്യന്തര രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാതൊരു തെരഞ്ഞെടുപ്പ് നടക്കുവാനാണ് സാധ്യത. പക്ഷേ ഇത്തരം സാഹചര്യങ്ങളിൽ ഒന്നും തന്നെ നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ സാധിക്കില്ല. കാരണം ഇറാൻ്റെ രാഷ്ട്രീയം പല കാരണങ്ങളാൽ അൺപ്രഡിക്റ്റബിളാണ്, തിളച്ചു മറിയുന്നതാണ്.